നമസ്കാരം. മന്ദഗതിയിലായ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ജർമ്മനിയുടെ പോരാട്ടം പരീക്ഷണാത്മക വഴിത്തിരിവിലേക്ക് പോകുകയാണ്. കാരണം കുറച്ച് കമ്പനികൾ കുറച്ച് ജോലി ചെയ്യുന്നതിന്റെ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് കുറഞ്ഞ ജോലിയിൽ കൂടുതൽ ശമ്പളം. ഫെബ്രുവരി ഒന്നിന് ആരംഭിക്കുന്ന ആറു മാസത്തെ പ്രോഗ്രാം നൂറുകണക്കിന് ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളവും നൽകിക്കൊണ്ട് എല്ലാ ആഴ്ചയും ഒരു ദിവസം അവധി നൽകുമെന്നാണ് പറയുന്നത്. ജീവനക്കാരെ ആരോഗ്യകരവും സന്തോഷകരവുമാക്കാൻ മാത്രമല്ല, കൂടുതൽ ഉൽപാദനക്ഷമതയുള്ളവരാക്കാനും തൊഴിലാളി യൂണിയനുകൾ ശരിയാണോ എന്ന് കണ്ടെത്താനാണ് പഠനം ലക്ഷ്യമിടുന്നത്. പൈലറ്റിൽ പങ്കെടുക്കുന്ന നാൽപ്പത്തിയഞ്ച് കമ്പനികളിൽ ഒന്നായ ഇവന്റ് പ്ലാനർ സോളിഡ് സെൻസറിന്റെ സ്ഥാപകനായിട്ടുള്ള സോറൻ ഫ്രീക്ക് പറഞ്ഞത്, പുതിയ ജോലിയിലെ നിക്ഷേപണങ്ങൾ ക്ഷേമവും പ്രചോദനവും വർദ്ധിപ്പിക്കുകയും പിന്നീട് കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഇത് പ്രതിഫലം നൽകുമെന്നാണ് എനിക്ക് തികച്ചും ബോധ്യമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാല് ദിവസത്തെ ആഴ്ച അത് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഒന്നും ചെലവാക്കില്ല എന്നും അവർ പറയുന്നുണ്ട്. ജർമ്മൻ തൊഴിൽ വിപണിയിൽ നടക്കുന്ന വിപുലമായ മാറ്റത്തിന് പ്രോജക്റ്റ് അടിവരയിട്ട് പറയുന്നുണ്ട്. അവിടെ വിദഗ്ധ തൊഴിലാളികളുടെ അഭാവം കമ്പനികളുടെ റാങ്കുകൾ നിറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന്. ക്ഷാമം ഉയർന്ന പണപ്പെരുപ്പത്തിനൊപ്പം വേതന വർധനവ് തേടാനും പാൻഡമിക് സമയത്ത് അവർ നേടിയ വഴക്കവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനും വ്യവസായങ്ങളിലുടനീളം ജീവനക്കാരെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മനിയിലെ ഏകദേശം നാൽപ്പത്തിയഞ്ച് കമ്പനികൾ കുറഞ്ഞ സമയം ജോലി ചെയ്യുന്നതിന്റെ ഏതെങ്കിലും ഉൽപാദനക്ഷമതയുടെ നേട്ടം അളക്കാൻ നാല് ദിവസത്തെ പ്രവൃത്തി ആഴ്ചയിൽ പരീക്ഷിക്കും. അസന്തുലിതാവസ്ഥ തൊഴിലുടമ തൊഴിലാളി പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നു. വേതനത്തിൽ യാതൊരു കുറവുമില്ലാതെ ഡ്യൂറേഷൻ പ്ലാൻ ആഴ്ചയിൽ ജോലി മുപ്പത്തിയെട്ട് മണിക്കൂറിൽ നിന്ന് മുപ്പത്തിയഞ്ച് മണിക്കൂറായി വെട്ടിക്കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ജർമ്മനിയിലെ ട്രെയിൻ ഡ്രൈവർമാർ നിലവിൽ ആറ് ദിവസത്തെ പണിമുടക്ക് നടത്തുകയാണ്. രാജ്യത്തെ കൺസ്ട്രക്ഷൻ യൂണിയൻ അതിന്റെ തൊള്ളായിരത്തി മുപ്പതിനായിരം തൊഴിലാളികളിൽ പലർക്കും ഇരുപത് ശതമാനത്തിലധികം ശമ്പള വർധനവും ആവശ്യപ്പെടുന്നുണ്ട്. ചില സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് പണപ്പെരുപ്പത്തിന് കാരണമാകുമെന്ന് അസന്തുഷ്ടിതരായ തൊഴിലാളികൾക്ക് കനത്ത വിലയാണ് ലഭിക്കുന്നത് എന്നാണ്. സമീപകാല ഗാലപ്പ് പഠനമനുസരിച്ച് കുറഞ്ഞ ഇടപഴകൽ കഴിഞ്ഞ വർഷം ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് എട്ട് ദശാംശം ഒന്ന് ട്രില്യൺ യൂറോ ചെലവാക്കിയിട്ടുണ്ട്. അത് ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഒൻപത് ശതമാനമാണ്. പരീക്ഷണ വേളയിൽ ജീവനക്കാർ ഒരേ ശമ്പളത്തിനായി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂവെങ്കിലും പൈലറ്റിനെ നയിക്കുന്ന ന്യൂസിലൻഡ് ആസ്ഥാനമായിട്ടുള്ള non profit four day week global അനുസരിച്ച് അവരുടെ ഉൽപാദനം സ്ഥിരമായി നിലനിൽക്കണം, അല്ലെങ്കിൽ അത് വർദ്ധിപ്പിക്കണം. ഉൽപാദനക്ഷമതയിലെ ആ ഉത്തേജനം മാറ്റി നിർത്തിയാൽ സമ്മർദ്ദം, അസുഖം, ക്ഷീണം എന്നിവ കാരണം ചിലവേറിയ അഭാവത്തിൽ നിന്നും കമ്പനികൾക്ക് നേട്ടമുണ്ടാക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. Federal Institute for Occupational Safety and ഹെൽത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശരാശരി ഇരുപത്തി ഒന്ന് ദശാംശം മൂന്ന് ദിവസം ജർമ്മനിക്കാർക്ക് ജോലി ചെയ്യാൻ കഴിയാതിരുന്നത് ഇരുന്നൂറ്റി ഏഴ് മില്യൺ യൂറോയുടെ മൂല്യവർധന നഷ്ടം കാരണമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.